പലതരത്തിൽ സാഹസികമായതും അമാനുഷികമായതുമായ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. സിനിമയിൽ പോലും കാണാത്ത അതിസാഹസികതയുടെയും രക്ഷപ്പെടലിന്റെയും ഒരു സംഭവകഥയാണ് ഇന്ന് പറയാനുള്ളത്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫ്ഗാൻ ബാലന്റെ അതിജീവനത്തിന്റെ കഥ. അതിജീവനം എന്ന് പറയുമ്പോൾ ജീവിത സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന കഷ്ടപ്പാടിൽ നിന്നുള്ള അതിജീവനമല്ല, അവന്റെ പ്രായത്തിന്റെ പക്വതയില്ലായ്മയിൽ നിന്നും സംഭവിച്ച ജിജ്ഞാസ കൊണ്ടുണ്ടായ ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ അതിജീവന കഥയാണ് പറയാനുള്ളത്. കാബൂളിൽ നിന്ന് വന്ന വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം സമീപത്ത് ചുറ്റിക്കറങ്ങുന്ന അഫ്ഗാൻ ബാലനിൽ നിന്നുമാണ് ഈ കഥ തുടങ്ങുന്നത്. ഇത് എയർലൈൻസ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ബാലനെ സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അഫ്ഗാനിൽ നിന്നുള്ള R Q double four zero one എന്ന വിമാനം ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം സമീപത്ത് ചുറ്റിക്കറങ്ങുന്ന ഒരു ബാലനെ അധികൃതർ കൈയോടെ പിടികൂടി. അവനൊരു അഫ്ഗാൻ പൗരനായിരുന്നു. തുടർന്ന് നടത്തിയ ചെറിയ ഒരു ചോദ്യം ചെയ്യലിലാണ് അവൻ തന്റെ ഫ്ലൈറ്റ് യാത്രയുടെ കഥയെക്കുറിച്ച് വിവരിക്കുന്നത്. കഥ കേട്ട ഉദ്യോഗസ്ഥർ മൂക്കത്ത് വിരൽ വെച്ചു പോയി. കാബൂളിൽ നിന്നും പറന്നുയർന്ന വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ കയറി പറ്റിയായിരുന്നു അഫ്ഗാൻ ബാലന്റെ ഇന്ത്യയിലേക്കുള്ള ആ വിമാനയാത്ര. അഫ്ഗാൻ എയർലൈൻസായ കാം എയറിലായിരുന്നു കുട്ടിയുടെ രണ്ട് മണിക്കൂറോളം നീണ്ട സാഹസിക യാത്ര. അഫ്ഗാനിൽ നിന്നുള്ള R Q double four zero one എന്ന വിമാനത്തിൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിലാണ് കുട്ടി ഒളിച്ചിരുന്നത്. വിമാനം രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. കുട്ടി സുരക്ഷിതനാണെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് കുട്ടിയെ അതേ വിമാനത്തിൽ തന്നെ അഫ്ഗാനിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം സമീപത്ത് ചുറ്റിക്കറങ്ങുകയായിരുന്നു അഫ്ഗാൻ ബാലൻ. ഇത് എയർലൈൻസ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ബാലനെ സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് ടെർമിനലിന് മുന്നിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് വിമാനത്തിന്റെ പിൻഭാഗത്തെ സെൻട്രൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ അതിസാഹസികമായി ഒളിച്ചിരുന്നാണ് ഡൽഹിയിൽ എത്തിയത് എന്ന് കുട്ടി സമ്മതിച്ചത്. ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പുറപ്പെട്ട അതേ വിമാനത്തിൽ തന്നെ കുട്ടിയെ തിരിച്ച് അഫ്ഗാനിലേക്ക് അയച്ചിട്ടുമുണ്ട്. അഫ്ഗാനിലെ കുണ്ടു സ്വദേശിയാണ് ഈ കുട്ടി. ജിജ്ഞാസ കൊണ്ടാണ് വിമാനത്തിൽ കയറിയത് എന്നാണ് കുട്ടി പറഞ്ഞത്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ സംഭവമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പ്രദീപ് സൈനി, വിജയ് സൈനി എന്നീ രണ്ട് സഹോദരന്മാർ ഇങ്ങനെ ബ്രിട്ടനിലേക്കുള്ള യാത്ര ചെയ്തിരുന്നു. പ്രദീപ് രക്ഷപ്പെട്ടു, വിജയ് മരിക്കുകയും ചെയ്തു. മുപ്പതിനായിരം അടി പൊക്കത്തിൽ മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള കൊടും തണുപ്പിൽ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ ലാൻഡിംഗ് ഗിയർ ശരീരത്തിൽ അമർന്ന് മരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ചാണ് ഈ അഫ്ഗാൻ ബാലൻ ഇന്ത്യയിലെത്തിയത്. സുരക്ഷിതനായി അവനെ തിരിച്ച് അഫ്ഗാനിലേക്ക് എത്തിച്ചിട്ടുമുണ്ട് ഇന്ത്യൻ അധികൃതർ.